മുഖ്യമന്ത്രിയുടെ പരസ്യങ്ങൾക്കായി കോടികൾ ചെലവഴിക്കുന്ന സംസ്ഥാന സർക്കാർ അടിസ്ഥാന ജനവിഭാഗങ്ങളോട് കാണിക്കുന്നത് കടുത്ത അവഗണന. നടപ്പ് സാമ്പത്തിക വർഷം സർക്കാർ വെട്ടിക്കുറച്ചത് മത്സ്യത്തൊഴിലാളികൾക്ക് ലഭിക്കേണ്ട തൊണ്ണൂറ് കോടിയോളം രൂപ. കടുംവെട്ട് മത്സ്യത്തൊഴിലാളി മേഖലയ്ക്ക് ഗുണകരമാകേണ്ട മുപ്പത്തിമൂന്ന് പദ്ധതികളിൽ എട്ട് പദ്ധതികൾക്ക് വകയിരുത്തുന്ന തുക പൂർണ്ണമായും വെട്ടിക്കുറച്ചെന്നും നിയമസഭയിൽ ഫിഷറീസ് മന്ത്രിയുടെ കുറ്റസമ്മതം. നിയമസഭാ രേഖകൾ ജനം ടിവിക്ക്. ജനം ബ്രേക്കിംഗ്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ മത്സ്യത്തൊഴിലാളി മേഖലയിലെ വിവിധ പദ്ധതികൾക്കായി ഫിഷറീസ് വകുപ്പിന് വകയിരുത്തിയ ബജറ്റ് വിഹിതം മുന്നൂറ്റി മുപ്പത്തിയൊന്ന് ദശാംശം രണ്ട് ഒൻപത് കോടി രൂപ. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായതോടെ പദ്ധതി അടങ്കൽ വെട്ടിക്കുറയ്ക്കാനുള്ള സർക്കാർ തീരുമാനം വന്നു. ഒറ്റയടിക്ക് ധനമന്ത്രി വെട്ടിനിരത്തിയത് എൺപത്തൊൻപത് ദശാംശം അഞ്ച് നാല് കോടി രൂപ. ആകെയുള്ള ബജറ്റ് വിഹിതത്തിന്റെ ഇരുപത്തിയേഴ് ശതമാനവും നഷ്ടമായപ്പോൾ ബാക്കി വന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപ. പരമ്പരാഗത യന്ത്രവൽകൃത മത്സ്യയാനങ്ങളുടെ ആധുനികവൽക്കരണം, മണ്ണെണ്ണ എഞ്ചിൻ ബോട്ടുകളെ പെട്രോൾ എഞ്ചിൻ ബോട്ടുകളാക്കി മാറ്റുന്നതിനുള്ള സബ്സിഡി തുടങ്ങിയ എട്ട് പദ്ധതികൾക്ക് വകയിരുത്തിയ തുക പൂർണ്ണമായും വെട്ടിക്കുറച്ചു. മേഖലയിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിനും മാനവശേഷി വർധനവിനുമായി രണ്ട് പദ്ധതികളായി അറുപത് കോടി ബജറ്റിൽ വകയിരുത്തിയത് പതിനെട്ട് ദശാംശം ഏഴ് കോടിയായി വെട്ടിച്ചുരുക്കി. മത്സ്യബന്ധനോപകരണങ്ങൾക്കുള്ള ഇൻഷുറൻസിനായി വകയിരുത്തിയ രണ്ട് കോടി രൂപ എഴുപത്തിയഞ്ച് ലക്ഷമാക്കി വെട്ടിക്കുറച്ചു. മത്സ്യകൃഷി പരിശീലന കേന്ദ്രങ്ങൾക്കും മത്സ്യഭവനങ്ങൾക്കുമായി വകയിരുത്തിയ രണ്ട് ദശാംശം അഞ്ച് കോടി രൂപ നാൽപ്പത്തെട്ട് ലക്ഷമായും കുറച്ചു. മുഖ്യമന്ത്രിയുടെ ടി വി ഷോയ്ക്കായി ബജറ്റ് വിഹിതം കൂട്ടാനും പി എസ് സി അംഗങ്ങളുടെ ശമ്പളം വർദ്ധിപ്പിക്കാനും ഒന്നും മടിയില്ലാത്ത സർക്കാരാണ് മത്സ്യത്തൊഴിലാളി മേഖലയിലെ പദ്ധതികളിൽ കടും വെട്ടുവെട്ടിയത്. പ്രജിത് മോഹനൻ, ജനം, തിരുവനന്തപുരം.